We now invite Muvattupuzha Ashraf Maulavi of the Social Democratic Party of India to offer his felicitation.
വേദിയിലുള്ള സഭാ അധ്യക്ഷന്മാരെ, വിശിഷ്ടാതിഥിയായി എത്തിച്ചേർന്ന മന്ത്രി ബാലഗോപാൽ, നൗഷാദ് MLA ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികളെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, വളരെ സന്തോഷം നിറഞ്ഞ ഒരു വേദിയിലാണ് നാം ഉള്ളത്. നമ്മിൽ ഒരാളായ, നമ്മോടൊപ്പം സാധാരണത്വത്തോടെ ജീവിച്ച ഒരു പുരോഹിതൻ റവറൻ ജോസ് ജോർജ് കൊട്ടാരക്കര കൊല്ലം ഭദ്രാസനയുടെ അധിപനായി നിശ്ചയിക്കപ്പെട്ട ഒരു ധന്യമായ വേദിയാണിത്. അദ്ദേഹത്തെ സംബന്ധിച്ചും അദ്ദേഹം നിർവഹിക്കേണ്ട ദൗത്യത്തെ സംബന്ധിച്ചുമെല്ലാം വിവിധ സഭാ അധ്യക്ഷന്മാർ വളരെ കൃത്യമായി ഇവിടെ ഓർമ്മപ്പെടുത്തി. എനിക്ക് അദ്ദേഹത്തോട് മറക്കാനാവാത്ത ഒരു കടപ്പാടുള്ള വ്യക്തി കൂടിയാണ്. കാരണം കഴിഞ്ഞ മെയ് 21-ന് എൻ്റെ മകളുടെ വിവാഹം നടക്കുമ്പോൾ അത് മൂവാറ്റുപുഴയിൽ വെച്ചാണ് നടന്നത്. ആ കർമ്മത്തിൽ എളിയ ക്ഷണം സ്വീകരിച്ച് വളരെ സന്തോഷത്തോടെ എത്തിച്ചേർന്ന, അതിന് സമയം കണ്ടെത്തിയ, അതിൻ്റെ നന്ദി ഈ സദസ്സിൽ വെച്ച് തന്നെ അറിയിക്കുന്നതിനോടൊപ്പം ആ കടപ്പാടും ആ സന്തോഷവും ഞാൻ പങ്കുവെക്കുകയാണ്. എനിക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ ഓർമ്മപ്പെടുത്താനുള്ളത്. ഇതൊരു വൈവിധ്യങ്ങളുടെ നാടാണ്. ഈ സദസ്സും ഈ വേദിയും വ്യത്യസ്തമായ പൂക്കളുടെ വൈവിധ്യങ്ങൾ പോലെ അലങ്കൃതമാണ് എന്ന് ഇവിടെ ഒരു തിരുമേനി സൂചിപ്പിച്ചു. അത് തന്നെയാണ് നമ്മുടെ നാടിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, ഈ വൈവിധ്യമാണ്. മതം നമ്മുടെ നാടിന് നൽകുന്ന വലിയ സംഭാവനകളുണ്ട്. കാരണം നമ്മുടെ രാജ്യത്ത്, കേരളത്തിൽ, നമ്മുടെ കൊല്ലത്ത് അടിസ്ഥാനപരമായി മനുഷ്യൻ കാത്തു സൂക്ഷിക്കുന്ന ഒരുപാട് മൂല്യങ്ങൾക്ക് പ്രേരിതമായി വർത്തിക്കുന്നത് വിശ്വാസമാണ്, മതസംസ്കാരമാണ്. ഇപ്പം ഈ ഇരിക്കുന്ന ആരും ലഹരി ഉപയോഗിക്കാത്തവരാണ് എന്നാണ് പൊതുവെ നാം വിശ്വസിക്കുന്നത്. അങ്ങനെ ആകട്ടെ എന്നാഗ്രഹിക്കുകയാണ്. എന്തുകൊണ്ട് ലഹരി ഉപയോഗിക്കുന്നില്ല എന്ന് ചോദിച്ചാൽ അതിന് അടിസ്ഥാനപരമായ കാരണം തൻ്റെ വിശ്വാസമാണ്. അങ്ങനെ നന്മകൾക്ക് പ്രേരിതമാകുന്ന മാനുഷികമായ മൂല്യങ്ങൾ, ഞാൻ പലപ്പോഴും പറയാറുണ്ട്, മാനുഷികമായ മൂല്യങ്ങൾ എന്ന് പറഞ്ഞാൽ അതാണ് മതത്തിൻ്റെ സത്ത. അത്തരം മൂല്യങ്ങൾ കാത്തു സൂക്ഷിക്കാൻ മനുഷ്യരെ പ്രേരിപ്പിക്കുന്ന ഒരു പ്രധാനപ്പെട്ട അല്ലെങ്കിൽ അടിസ്ഥാനപരമായ ഒരു പ്രേരണ മതവിശ്വാസമാണ്, മതമൂല്യങ്ങളാണ്. മതങ്ങളുടെ വിശദാംശങ്ങൾ ഒരുപാട് വ്യത്യസ്തതകളുണ്ട്. അത് നിലനിൽക്കുമ്പോൾ തന്നെ ഇവിടെ ഒരു സഭാധ്യക്ഷൻ സൂചിപ്പിച്ചതുപോലെ വ്യത്യസ്ത സഭകളും വ്യത്യസ്ത മതങ്ങളുടെ ആളുകളും രാജ്യത്തിൻ്റെ മതനിരപേക്ഷതയിൽ ഊന്നി നിന്നുകൊണ്ട് ഒരുമിച്ച് പോകേണ്ട ഒരു പൊതു സാഹചര്യം നമ്മുടെ നാട്ടിലുണ്ട്. ഇവിടെ ആരോ സൂചിപ്പിച്ചു, ഓരോ സമൂഹത്തിനും നമ്മുടെ രാജ്യത്ത് അതിൻ്റേതായ ചില പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങളൊരു അടിസ്ഥാന കാരണം നമ്മുടെ രാജ്യത്തിൻ്റെ മതഗ്രന്ഥം രാഷ്ട്രത്തിൻ്റെ ഭരണഘടനയാണ് എന്ന തിരിച്ചറിവ് നഷ്ടപ്പെട്ടതാണ്. ക്രൈസ്തവ സമൂഹത്തിന് ബൈബിൾ എന്നതുപോലെ Muslim സമൂഹത്തിന്, ഇസ്ലാമിക വിശ്വാസികൾക്ക് വിശുദ്ധ ഖുർആൻ എന്നതുപോലെ, രാജ്യത്തെ ഹൈന്ദവ സമൂഹത്തിന് വ്യത്യസ്തങ്ങളായ വേദഗ്രന്ഥങ്ങൾ എന്നതുപോലെ, അതെല്ലാം ഈ രാജ്യത്തെ വ്യത്യസ്തമായ മതവിഭാഗങ്ങളുടെ വിശ്വാസ ഗ്രന്ഥങ്ങളാണ്, നമ്മുടെ ആത്മീയ ധാരകളാണ്. അത് കാത്തു സൂക്ഷിച്ച് ജീവിക്കുക എന്നത് മതത്തിൻ്റെ ധർമ്മം പൂർണ്ണമാക്കലാണ്. എന്നാൽ നമ്മുടെ രാജ്യത്തിൻ്റെ മതഗ്രന്ഥം എന്ന് പറയുന്നത് അത് രാഷ്ട്രത്തിൻ്റെ ഭരണഘടനയാണ്. ആ ഭരണഘടനയ്ക്ക് വിധേയമായി രാഷ്ട്രം മുന്നോട്ട് പോകേണ്ടതുണ്ട് എന്ന വളരെ കൃത്യമായ മതനിരപേക്ഷതയിൽ ഊന്നി നിന്നുകൊണ്ടുള്ള, രാഷ്ട്ര സ്നേഹത്തിൽ സേവനത്തിൽ ഊന്നി നിന്നുകൊണ്ടുള്ള ഒരു കാഴ്ചപ്പാട് രാജ്യത്തെ ഏകോപിപ്പിക്കേണ്ടതുണ്ട് എന്നാണ് ഞാൻ സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുന്നത്. അതല്ലെങ്കിൽ അരക്ഷിതാവസ്ഥ നമ്മുടെ രാജ്യത്ത് വളരും. കന്യാസ്ത്രീ സഹോദരിമാരുടെ അവസ്ഥ നമുക്ക് ബോധ്യമുണ്ട്. ഈ കഴിഞ്ഞ ദിവസം ഒരു പാസ്റ്റർ ആക്രമിക്കപ്പെട്ടിട്ടുണ്ട്. ഉത്തരേന്ത്യയിൽ നിരന്തരം ആക്രമിക്കപ്പെടുന്നുണ്ട്. അങ്ങനെ മതം നോക്കി, മതസംസ്കാരത്തിൻ്റെ അടയാളങ്ങൾ നോക്കി ജനങ്ങൾ ആക്രമിക്കപ്പെടാത്ത, മാനവിക മൂല്യങ്ങൾ ഊന്നി മുന്നോട്ട് പോകണമെന്ന് രാഷ്ട്രഭരണകൂടത്തോട് നിർദ്ദേശിക്കുന്ന ഒരു ബൃഹത്തായ മനുഷ്യനിർമ്മിതമായ നിയമപുസ്തകങ്ങൾ സമ്പൂർണമായ രാഷ്ട്രത്തിൻ്റെ ഭരണഘടനയുണ്ട്. ആ ഭരണഘടനയാണ് ഇന്ത്യയുടെ മതഗ്രന്ഥമെന്ന ആ ബോധം രാഷ്ട്രപൗരന്മാർക്കുണ്ടാക്കി കൊടുക്കേണ്ട ഒരു വലിയ ബാധ്യത കൂടി നിരന്തരമായി നമുക്കുണ്ട് എന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഒരുമയോടെ മുന്നോട്ട് പോകുക എന്നത് നമ്മുടെ എല്ലാം വിശ്വാസപരമായ ഉത്തരവാദിത്തമാണ്. പൗരധർമ്മത്തിൻ്റെ നിർവഹണം കൂടിയാണ് എന്നുകൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ ദീർഘമാക്കുന്നില്ല. ഒരുപാട് വിശിഷ്ടാതിഥികൾ ഇവിടെയുണ്ട്. മതങ്ങൾ തമ്മിൽ അന്തരങ്ങളുണ്ട്, വിശ്വാസങ്ങൾ തമ്മിൽ അന്തരങ്ങളുണ്ട്, വീക്ഷണങ്ങൾ അന്തരങ്ങളുണ്ട്, കർമ്മങ്ങൾക്ക് വൈവിധ്യങ്ങളുണ്ട്. ഇത്തരം വൈവിധ്യങ്ങളെല്ലാം അംഗീകരിച്ചുകൊണ്ട് തന്നെ ഒറ്റ കാര്യം കൂടി, സോവിയറ്റ് യൂണിയൻ ഒരു പ്രതിസന്ധിയിലേക്ക് പോയപ്പോൾ അന്നത്തെ ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായിരുന്ന മാർഗരറ്റ് താച്ചറോട് അന്ന് സോവിയറ്റ് യൂണിയൻ നയിച്ചിരുന്ന ഗോർബച്ചേവ് ചോദിച്ചു, എന്താണ് ഈ രാജ്യത്തിൻ്റെ അടിസ്ഥാനപരമായ പ്രശ്നം പരിഹരിക്കാൻ ഒരു ഉപദേശം നിങ്ങൾക്ക് തരാനുള്ളത്? കാരണം ഏകീകരിക്കപ്പെട്ട സോവിയറ്റ് യൂണിയൻ തകർന്ന് അത് വിവിധ സ്റ്റേറ്റുകളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നത് ഓരോ സ്വതന്ത്ര രാഷ്ട്രങ്ങളാണ്. ആ സന്ദർഭത്തിൽ അവർ പറഞ്ഞൊരു മറുപടിയുണ്ട്, നിങ്ങൾ ഇന്ത്യയിലേക്ക് നോക്കുക. ഇന്ത്യ വൈവിധ്യങ്ങളുടെ രാജ്യമാണ്, എണ്ണിയാൽ തീരാത്ത ഭാഷകൾ.